ഗാസ ഇപ്പോൾ വിശന്ന് നിലവിളിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം കടുത്തതോടെ ഗാസ ഇപ്പോൾ തകർന്ന് തരിപ്പണമായി. ഗാസ നിവാസികൾ ഇപ്പോൾ പട്ടിണിയിലാണ് എന്ന പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ പോലും ഇവർക്ക് ആഹാരം കിട്ടുന്നില്ല എന്ന പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തുവരുന്നത്. ഏകദേശം അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം പേർ ഇപ്പോൾ ഗാസയിൽ പട്ടിണിയിലായിരിക്കുന്നു എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. ജനസംഖ്യയുടെ നാലിലൊന്ന് ഇപ്പോൾ പട്ടിണിയിലാണ്. യുദ്ധം അഫ്ഗാനിലും യമനിലും ഉണ്ടാക്കിയ ഭക്ഷ്യക്ഷാമത്തിന് പിന്നാലെയാണ് ഇങ്ങനൊരു സാഹചര്യം ഗാസയിലും നീങ്ങുന്നത് എന്നാണ് യു എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ജീവകാരുണ്യ സഹായം എത്തിക്കാതെ ഗാസക്കാരെ പട്ടിണി ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന അന്താരാഷ്ട്ര സമൂഹത്തെ യു എൻ വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഗാസയിൽ ഇനിയൊന്നും വഷളാകാനില്ല, ഇത്തരത്തിൽ പട്ടിണി വ്യാപിക്കുന്ന സാഹചര്യം മുമ്പ് ഗാസയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് യു എന്നിന്റെ ആഗോള ഭക്ഷ്യ പദ്ധതിയുടെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായ ആരിഫ് ഹുസൈൻ പറയുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഗാസക്കാരിൽ പത്ത് ശതമാനത്തിന്റെ വിശപ്പടക്കാനുള്ള സഹായം മാത്രമാണ് ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയെ അതിർത്തി വഴി എത്തുന്നതെന്നാണ് യു എൻ അറിയിക്കുന്നത്. പോഷകാഹാരം ലഭിക്കാത്തത് സാംക്രമിക രോഗങ്ങൾക്ക് പുറമെ മറ്റ് രോഗങ്ങൾ വ്യാപിക്കാനും ഇടയാകും എന്നും അറിയിക്കുകയാണ്. റാഫ അതിർത്തി കൂടാതെ ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്കുള്ള കൊറി ശലോം അതിർത്തി കൂടി ചരക്ക് നീക്കത്തിനായി ഇക്കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ തുറന്നുകൊടുത്തിരുന്നു. പ്രതിദിനം നൂറിലധികം ട്രക്കുകൾ മാത്രമാണ് ഇതുവഴി ഗാസയിൽ എത്തുന്നത്. വ്യാഴാഴ്ച സഹായ വിതരണ വാഹനങ്ങൾക്ക് നേരെ അതിർത്തിയിൽ ആക്രമണമുണ്ടായതോടെ അതും താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു എന്നാണ് യു എൻ ഏജൻസി പറയുന്നത്. തുടർന്ന് ഇപ്പോൾ ഗാസയിൽ നാലുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിനിടെ അതിർത്തി വഴി പ്രതിദിനം മുന്നൂറിനും നാനൂറിനും ഇടയിൽ ട്രക്കുകൾ കടത്തിവിടാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണെന്നാണ് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് പറയുന്നത്. സഹായ വിതരണം തടസ്സപ്പെടുന്നതിൽ യു എന്നിനെയും കുറ്റപ്പെടുത്തുകയാണ്. ദിവസവും കുറ്റപ്പെടുത്തുന്നതിന് പകരം ജോലി കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന്റെ മൂന്നിരട്ടി സഹായം ഗാസയിൽ ദിവസവും നൽകാൻ യു എന്നിന് കഴിഞ്ഞേനെ എന്നാണ് ഇദ്ദേഹം പറയുന്നതും. അതേസമയം തെക്കൻ ഗാസയിൽ ആക്രമണം ശക്തമായി തുടരുന്നതിനാൽ ഈജിപ്ത് അതിർത്തി വഴി റാഫ വഴിയും ഗാസയിലേക്ക് പരിമിത സഹായം മാത്രമേ എത്തിക്കാനാകുകയുള്ളൂ എന്നാണ് പറയുന്നതും. ഇതിനിടെ ജബലിയിലെ പലസ്തീൻ റെഡ് ക്രസന്റ് ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് പാരാമെഡിക്കൽ സ്റ്റാഫുകളും ആംബുലൻസ് ഡ്രൈവർമാരെയും വ്യാഴാഴ്ച ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയി എന്ന വിവരങ്ങൾ പുറത്തുവരികുന്നു. ജബലിയിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ മുനീർ അൽ ബുർഷാറ്റിന്റെ മകൾ കൊല്ലപ്പെട്ടു. ബുർഷിന് പരിക്കേറ്റിരിക്കുകയാണ്. ഗാസയിൽ മുപ്പത്തി ആറ് ആശുപത്രികളിൽ ഒൻപതെണ്ണമാണ് നിലവിൽ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. യുദ്ധത്തിൽ ഇതുവരെ നൂറ്റി മുപ്പത്തഞ്ച് യു എൻ ജീവനക്കാർ കൊല്ലപ്പെട്ട വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
അതേസമയം ലോകം ക്രിസ്മസ് ആഘോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരവവും ആഘോഷം ഒന്നുമില്ലാതെ യേശുക്രിസ്തുവിന്റെ ജന്മദേശമായ ബത്ലഹേം നഗരം ഇന്ന് ശാന്തമാണ്. സാധാരണഗതിയിൽ ഡിസംബർ ആകുമ്പോഴേക്കും ആയിരക്കണക്കിന് തീർത്ഥാടകരും വിനോദസഞ്ചാരികളുമൊക്കെ നിറയുന്ന ഈ പ്രദേശത്ത് ഇത്തവണ ആരും എത്തിയിട്ടില്ല. ഗാസയിലെ രക്തരൂഷിതമായ ആക്രമണങ്ങളും വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി റെയ്ഡുകളുമൊക്കെ തന്നെയാണ് പ്രദേശത്തെ ഇപ്പോൾ നിശബ്ദതയിലാഴ്ത്തിയിരിക്കുന്നത്. ഗാസയിലെ ഇസ്രായേലി ആക്രമണങ്ങളെ തുടർന്നുണ്ടായ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും ഇപ്പോൾ ഇതിന് ആക്കം കൂട്ടുകയാണ്.
News desk Karma News.